Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പുണർതം നക്ഷത്രക്കാർ മാതാപിതാ ഗുരു കാരണവന്മാരുടെ അനുഗ്രഹത്തിനായി വിദേശത്തു നിന്നായാലും വിശേഷ ദിവസം സ്വദേശത്തെത്തും. മാത്രമല്ല, എല്ലാവർക്കും ഓണസമ്മാനങ്ങൾ നൽകാൻ തയ്യാറെടുക്കും. ബന്ധുക്കളുടെ സുഹൃത്തുക്കളുടെ സാന്നിധ്യമുണ്ടാകും. യാത്രകൾ നടത്താൻ തീരുമാനിക്കും. മുടക്കങ്ങളൊന്നുമില്ലാത്ത രീതിയിൽ കാര്യങ്ങളെല്ലാം നടക്കും. പിതൃസ്മരണകൾ പുതുക്കും. കർമ്മങ്ങൾ ചെയ്യും. ആത്മവിശ്വാസത്തിലൂടെ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കാൻ ചേർന്ന സമയമാണ്. ചിന്തകൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയും. ഗുരുകാരണവന്മാരുടെ വാക്കുകൾ അനുസരിക്കുന്നത് വിജയത്തിലേക്ക് നയിക്കും. അതിൽ അഭിമാനിക്കും. കടമായി നൽകിയതെല്ലാം തിരികെ ലഭിക്കും. മറ്റുള്ളവരുടെ വിജയം ആത്മാർത്ഥമായി ആഘോഷിക്കും. സന്താനങ്ങളിലൂടെ അഭിമാനിക്കാനുള്ള മുഹൂർത്തം വന്നു ചേരും. വിവാഹത്തിന് ചേർന്ന കുടുംബവുമായി കണ്ടുമുട്ടും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.